പുനലൂർ നരിക്കലിൽ കല്യാണ പാർട്ടി കഴിഞ്ഞ് മടങ്ങിയായിരുന്ന 5 വയസ്സുകാരൻ ഉൾപ്പെടെയുള്ള സംഘത്തെ ആക്രമിച്ച കേസിലെ രണ്ട് പ്രതികൾ പുനലൂർ പോലീസിന്റെ പിടിയിലായി. കേസുമായി ബന്ധപ്പെട്ട് അച്ഛനെയും മകനെയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയായ മറ്റൊരു മകനുവേണ്ടി പോലീസ് അന്വേഷണം ശക്തമാക്കി. പുനലൂർ നരിക്കൽ പള്ളി പടിഞ്ഞാറ്റേതിൽ ലിജിൻ, ഇയാളുടെ അച്ഛൻ ബാബുക്കുട്ടൻ എന്ന തോമസ് കുട്ടി എന്നിവരാണ് പുനലൂർ പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് പുനലൂർ നരിക്കൽ പുളിമുക്കിൽ കാറും സ്കൂട്ടറും തടഞ്ഞു നിർത്തി അക്രമി സംഘം യാത്രക്കാരായ ഏഴുപേരെ ആക്രമിച്ച് ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും വാഹനങ്ങൾ തല്ലി തകർക്കുകയും ചെയ്തത്. കരവാളൂർ നരിക്കൽ പാച്ചൻമുക്ക് രാജീവ് ഭവനിൽ ബൈജു എന്ന രോഹിത്, ബന്ധുക്കളായ രാകേഷ്, ഉമേഷ്, മിഥുൻ, രാഹുൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. ബൈജുവിന്റെ തലയുടെ പിൻഭാഗത്തായി 17-ഉം രാകേഷിന്റെ കവിളിൽ 15-ഉം തുന്നലുണ്ട്. ബൈജുവിനെയും രാകേഷിനെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. കല്യാണ ചടങ്ങിൽ പങ്കെടുത്ത് കാറിലും സ്കൂട്ടറിലുമായി മടങ്ങി വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. പണം പലിശയ്ക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെ കാരണമെന്ന് പുനലൂർ പോലീസ് SHO T Rajesh Kumar പറഞ്ഞു. വധശ്രമത്തിനാണ് കേസ് എടുത്തിട്ടുള്ളതെന്നും ഒളിവിലുള്ള പ്രതിക്കായി ഊർജിതമായ അന്വേഷണം നടത്തിവരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. FOXTV news, Punalur.